മക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബുദങ്ങൾ തന്റെ ജീവിതം കൊടുത്തത് മുഴുവനും ഈ സംഘടനയ്ക്ക് വേണ്ടിയാണ് റജബ് ഒന്നിന് രോഗം കലശലായപ്പോൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി പാണക്കാട്ടെ തന്റെ വീട്ടിലേക്ക് എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കുന്ന ആ സമയം ആ മഹാനുഭാവൻ രണ്ട് കരങ്ങൾ കരങ്ങളുയർത്ത് റബ്ബിനോടൊരു പ്രാർത്ഥന നടത്തി ആ പ്രാർത്ഥനയ്ക്കെല്ലാവരും ആമീൻ പറഞ്ഞു വെള്ളിയാഴ്ച രാവ് മഹാനായ എണർ അലി തങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു ചെന്നു ആ കട്ടിലിൽ അങ്ങോട്ട് കിടത്തുമ്പോൾ ആ നെറ്റിത്തടം അങ്ങനെ വിയർക്കുകയാണ് ഒരു മുക്മിനിന്റെ യഥാർത്ഥ മരണത്തിന്റെ ലക്ഷണം എല്ലാവരും അണർ അലി തങ്ങളെ നോക്കി നിൽക്കുമ്പോൾ ആ മഹാനുഭാവന റിക്കിറിലാണ് ആ റിക്കിറല്ലാതെ മഹാനായ അണർ അലി ഒരക്ഷരവും മിണ്ടിയിട്ടില്ല എന്നത് പരമമായ യാഥാർത്ഥ്യമാണ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമ്പോ ആ മരണം ഈ ഉമ്മത്തിന് വല്ലാത്ത ഒരു പാഠമാണ് നൽകിയത് നമ്മേവരെയും സങ്കടപ്പെടുത്തി തന്നെയാണ് ഷെയ്ഖുന കേട്ടി മാനുമുസ്ലിയാരും ഈ ലോകത്തോട് വിട പറഞ്ഞത് സമസ്ത കേരള ജമയ്യത്തുഅലമയുടെ മഹാസമ്മേളനത്തിനും കേരളത്തിന്റെയും അങ്ങകലമംഗലാപുരത്തിന്റെയും ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയ ജനക്കൂട്ടങ്ങൾ മകരിബി നിസ്കാരത്തിനു വേണ്ടി അംഗശുദ്ധി വരുത്തി പടിഞ്ഞാറ് അറബിക്കടലിന്റെ ഓരത്ത് ഒരു ജനസാഗരം തീർത്തുകൊണ്ട് തങ്ങൾ സ്നേഹിക്കുന്ന ആത്മീയ പ്രസ്ഥാനത്തിൽ അടിയിറച്ച് വിശ്വസിക്കുന്ന ഒട്ടനവധി നിഷ്കളങ്കരായ സാധാത്യങ്ങളും സാത്വികരും സാധുക്കളും അടങ്ങുന്ന മുമ്പിലത മഹാനായ അന്ത്യവിളിയാളം മുടങ്ങുകയാണ് മിനാരങ്ങളിൽ നിന്ന് അള്ളാഹു അക്ബർ ഉള്ളാഹു അക്ബർ എന്ന വാങ്ക് കേൾക്കേണ്ട താമസമത നമസ്കാരത്തിന് വേണ്ടി പരിശുദ്ധ കഴബ മന്ദിരത്തിന് നേരെ തിരിഞ്ഞു ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ജമാത്ത് ആ പ്രാർത്ഥനയും കഴിഞ്ഞ് ആ സമൂഹം ഒന്നടങ്കം സാത്വികരായ പണ്ഡിത വരെണ്ണർ പറയാനുള്ളത് മുഴുവൻ പകർത്താനുള്ള വ്യഗ്രതയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്റെ സമൂഹത്തെ വഴി നടത്തിയ മഹാനായ ഷെയ്ഖുന കെ ടി മാനുമുസ്ലിയാർ ആ സദസ്സിന് സ്വാഗതമരുളേണ്ട പ്രഭാഷകനാണ് മഹാനായ കെ ടി ഉസ്താദിന്റെ പ്രസംഗം പ്രതീക്ഷിച്ചു വന്ന പതിനായിരക്കണക്കിന് ജനങ്ങളാണ് കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയിരിക്കുന്നത് മഹാനായ ഷെയ്ഖുന കെ ടി ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാൻ മാത്രമല്ല സമസ്ത കേരള ജമഅയ്യൽ അല്ലിമീന്റെ അൻപതാം വാർഷികത്തിന്റെ പ്രൗഢോജ്വലമായ ഉദ്ഘാടനം നടക്കാനിരിക്കുന്നു ആ മഹാസംരംഭത്തിന്റെ ഔപചാരികോദ്ഘാടന സദസ്സിൽ നിന്നാണ് മഹാനായ കെ ടി ഉസ്താദ് തന്റെ ജനങ്ങളെ മുഴുവൻ നോക്കിക്കണ്ട് ും പകലും പണിയെടുത്ത് നടത്തിയ സമ്മേളന പ്രചരണത്തിന്റെ ആ ഉജ്ജ്വലമായ ഫലം നേരിട്ട് കണ്ട് നിർനിമേശനായി എല്ലാം ഉള്ളിൽ സായുജ്യത്തിന്റെ തിരികൾ കത്തിച്ചു വെച്ച് ആ വന്യവയോധികനത വേദിയിൽ നിന്ന് മന്ദം മന്ദം ഇറങ്ങുന്ന കാഴ്ച വളരെ വളരെ കൗതുകത്തോടെ അതിലേറെ ആദിയോടെ പലരും നോക്കി നിൽക്കുകയാണ് അറബിക്കടലിന്റെ ആരവങ്ങൾക്കൊത്ത് അധ്യാത്മിക പ്രസ്ഥാനത്തിന്റെ ആത്മീയ ചൈതന്യത്തിനൊത്ത് കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് മുഴുവൻ ഒരു പാൽക്കടൽ തീർത്തുകൊണ്ടിരിക്കുന്ന ആ മഹാസമ്മേളനം ചരിത്രവും വഴിമാറുകയാണ് കാലവും കിനാവും കഥ പറയുകയാണ് പാരമ്പര്യത്തിന്റെ പായക്കപ്പലുകൾ നങ്കൂരമിട്ട കോഴിക്കോട് പോയ കാലത്തിന്റെ പെരുവഴികളിൽ ഒരായിരം ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സാമൂതിരി മുഹമ്മദ് മാനവികയും മുല്ലക്കോയ തങ്ങളുടെയും പാദസ്പർശനങ്ങളെ കൊണ്ട് പുളകിതമായ മണൽ തരികളെ മണൽകളെപ്പോലും കണ്ണീരണിയിപ്പിച്ചുകൊണ്ട് കടന്നു വന്ന ഒരു കഥന വാർത്തയാണത് നേതാവും ഉസ്താദുമായി ഇരുന്ന ഇതുവരെ ഈശ്വരജിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന മഹാനായ കെ ടി മാനുസ്താവ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ് ഒപ്പത്തായിരിക്കുകയാണ് തങ്ങാൻ പറ്റാത്ത മരണത്തിന് മലയാള മണ്ണിനെ മൗനിയാക്കി കണ്ണിമ വെട്ടാതെ കാണാൻ കൊതിക്കുന്ന കരളിമ്പക്കനിയും പോയി മറഞ്ഞു കണ്ണിമ വെട്ടാതെ കാണാൻ കൊതിക്കുന്ന കരളിമ്പക്കനിയും പോയി മറഞ്ഞു താങ്ങാൻ പറ്റാത്ത മരണത്തിന്തുണിയന്ന് മലയാള മണ്ണിനെ മൗനിയാക്കി കണ്ണിമ വെട്ടാതെ കാണാൻ കുതിക്കുന്ന കരളിമ്പക്കനിയും പോയി മറഞ്ഞു െ കാണാൻ കുറിക്കുന്ന കരളിമ്പക്കനിയും പോയി മറഞ്ഞു കരളിമ്പക്കനിയും പോയി മറഞ്ഞു